അസ്സലാമു അലൈക്കും. Beef Masala Mandi വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഈ മന്തിക്ക് വേണ്ടിയിട്ട് ഒരു മസാലപ്പൊടി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കാൽ ടീസ്പൂൺ വലിയ ജീരകവും ഇട്ട് പൊടിച്ചെടുക്കണം. ഒരു പാനിലേക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് ചതച്ചത് ഇതെല്ലാം ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. പൊടിച്ചു വെച്ച രണ്ട് ജീരകപ്പൊടിയും ഇതിലേക്ക് ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കണം. ചെറിയ തീയിലാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ മണം നന്നായി വന്നു തുടങ്ങിയാൽ തീ ഓഫ് ചെയ്യണം. മന്തിയിലേക്കുള്ള ബീഫ് വേവിച്ചെടുക്കുന്നത് കുക്കറിലാണ്. ഒരു കുക്കറിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് പട്ട, ഏലക്കായ, ഗ്രാമ്പു ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ മീഡിയം സൈസിലുള്ള രണ്ട് സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് വഴറ്റി കഴിഞ്ഞാൽ പിന്നെ രണ്ട് തക്കാളി, ഒരു ക്യാപ്സിക്കം, രണ്ട് ചിക്കൻ ക്യൂബ് ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഒരു കിലോ ബീഫാണ് ഇതിലേക്ക് എടുക്കുന്നത്. കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കണം. ഇത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലപ്പൊടി ഉണ്ടല്ലോ, ആ മസാലപ്പൊടിയിൽ നിന്ന് അല്പം ബാക്കി വെക്കണം. എന്നിട്ട് അതും കൂടെ ഇതിലിട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഒരു ഡ്രൈഡ് ലെമണും ഒരു ബേ ലീഫും ഒരു ടീസ്പൂൺ ഉപ്പും ഇട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ബീഫ് വേവിച്ചെടുക്കണം. ഏഴോ എട്ടോ വിസിൽ വരുന്നത് വരെ ബീഫ് വേവിച്ചെടുക്കുക. അതുകൊണ്ടായിട്ടില്ല എങ്കിൽ ഒന്നും കൂടി വേവിച്ചെടുക്കുക. ഒന്ന് വെന്ത് കഴിഞ്ഞാലാണ് ബീഫ് മന്തിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ബീഫ് വേവാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്കുള്ള റൈസ് നമുക്ക് നന്നായി കഴുകിയതിന് ശേഷം അത് സോക്ക് ചെയ്യാൻ വേണ്ടി ഇരുപതോ മുപ്പതോ മിനിറ്റ് വെച്ചാൽ മതി. റൈസ് വേവാൻ വെക്കുന്ന വെള്ളത്തിലേക്ക് ഒരു കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം അരിയിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. ഒരു ബേ ലീഫും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ഡ്രൈഡ് ലെമണും ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് ഓയിൽ, ഒന്ന് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്നും കൂടെ അടച്ച് വെച്ച് വേവിക്കുക. ഈ സമയം കുക്കറിലെ ബീഫ് വെന്തിട്ടുണ്ടാവും. അത് തുറന്ന് വെച്ച് ഇതിൽ വെള്ളം അധികം ഉണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചെടുക്കണം. വെള്ളം കുറച്ച് വറ്റി കഴിഞ്ഞാൽ അതിലെ ഓയിലിൽ നിന്നും കുറച്ചൊരു പാത്രത്തിലേക്ക് മാറ്റണം. ചോറിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയാണിത്. റൈസ് തൊണ്ണൂറ് ശതമാനം വേവായാൽ ഊറ്റി വെക്കണം.
ഇനി ചോറ് ദം ചെയ്തെടുക്കാം. വേറെ വലിയൊരു പാത്രത്തിലേക്ക് ഓയിൽ ആദ്യം ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കുക. ശകലം പിന്നെ മല്ലിച്ചപ്പ് പുതിന അതിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് വേവിച്ച് വെച്ച റൈസിൽ നിന്നും കുറച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പിന്നെ ഇറച്ചിയുടെ ഓയിലെടുത്ത് മാറ്റി വെച്ചില്ലേ, ആ ഓയിൽ കുറച്ചിട്ട് കൊടുക്കുക. ആദ്യം പൊടിച്ച് വെച്ച ഗരം മസാല ഗരം മസാല അല്ല മസാലപ്പൊടിയിൽ നിന്നും ശകലം ചോ ആ ചോറിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. വീണ്ടും ഇതേ സംഭവം തന്നെ ചെയ്തെടുക്കുക. ഒരു കിലോ റൈസാണ് കേട്ടോ അതിലേക്ക് എടുത്തത്. പിന്നെ ഇതിൽ ഉപയോഗിച്ച ഓയിൽ പിന്നെ സൺഫ്ലവർ ഓയിലാണ്. ഇത് മൂടി വെച്ച് ഇതിൻ്റെ മുകളിലൊരു കനം കയറ്റി വെച്ചിട്ട് മുപ്പത് മിനിറ്റ് വളരെ ലോ ഫ്ലെയിമിൽ ആണ് ദം ചെയ്യേണ്ടത്. ശേഷം തുറന്ന് അതിൻ്റെ മുകളിലെ റൈസ് ആദ്യം എടുത്ത് മാറ്റണം. ഈ മസാലയിലേക്ക് എടുത്ത എരിവും ഉപ്പുമൊക്കെ വേണ്ടവർക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. മന്തി ഉണ്ടാക്കാൻ അറിയാത്ത ഏതൊരാൾക്കും ഉണ്ടാക്കാൻ അറിയുന്ന കഴിയുന്ന വിധത്തിലാണ് ഈ മന്തി നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ ടേസ്റ്റിയാണ്. ഇറച്ചി നന്നായി വെന്തതുകൊണ്ട് വളരെ ജ്യൂസിയുമാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒരു തവണ കഴിയുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ബീഫിൻ്റെ വേവ് ബീഫിൻ്റെ മൂപ്പിനനുസരിച്ചിട്ടായിരിക്കും. ഇളയതാണെങ്കിൽ പെട്ടെന്ന് വേവാവും, മൂത്ത് പോയതാണെങ്കിൽ നന്നായി വേവിക്കേണ്ടി വരും. ചിലപ്പോൾ ഏഴോ എട്ടോ വിസിലടിച്ചാലും ഇത് വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ വീണ്ടും നമ്മൾ വേവിക്കണം. ഇത്രയൊന്നും വേവണ്ട ഇറച്ചിയെങ്കിൽ പിന്നെ കൂടുതലായിട്ട് വിസിലടിക്കേണ്ടെന്ന് ആവശ്യമില്ല. നോക്കൂ, ഒട്ടും അടി പിടിച്ചിട്ടില്ല ഇതിങ്ങനെയൊക്കെ ദം ചെയ്തിട്ടും. പിന്നെ മുകളിലുള്ള ഇറച്ചി മാറ്റിയതിന് ചോറ് മാറ്റിയതിന് ശേഷം പിന്നെ കുറേശ്ശെ കുറേശ്ശെ ചോറ് വീണ്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സെറ്റാക്കി എടുക്കുകയാണ്. മുഴുവനായും റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യാനുസരണം നമുക്ക് വിളമ്പിയെടുക്കാവുന്നതാണ്. ബീഫ് വേവിച്ചെടുക്കുമ്പോൾ ചിലരൊക്കെ പിന്നെ വിനാഗിരി ചേർക്കാറുണ്ട്, നാരങ്ങ നീരും ചേർക്കാറുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് ചെയ്ത് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ അതൊന്നും ചേർത്തിട്ടില്ല. ഈ മന്തിയിലേക്ക് പുറത്തുനിന്നും വാങ്ങിയ ഒരു മസാലപ്പൊടിയും ചേർത്തിട്ടില്ല. നമ്മൾ ഇതിലേക്കായി ഉണ്ടാക്കിയ മന്തി മസാല മാത്രമാണ് ചേർത്തിട്ടുള്ളത്. നല്ല മണം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.